ഹരേ കൃഷ്ണ. ഇന്ന് ഏകാദശിയാണ്. എല്ലാവർക്കും ഏകാദശി ദശി ഒരുക്കങ്ങളും ഒരിക്കലും ഫുൾ ഏകാദശിയൊക്കെ എടുക്കുന്നവരുണ്ടാവാം. അന്നേരം നമ്മളിന്ന് ഇത് അമ്പലം ഏതാന്ന് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ? ഇത് ചിറ്റൂരുള്ള ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ചിറ്റൂരുള്ള നമ്മളെ ഉണ്ണിക്കണ്ണന്റെ അമ്പലം. നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ എത്തുമ്പം തന്നെ ഒരു 11:30 ആയിരുന്നു. എന്നിട്ടും പൂജ നട അടച്ചില്ല കേട്ടോ. നട അടക്കം 12, 12:30ആയി. തൊഴുതു ഭഗവാന. ശീവേലിയായിരുന്നു ഞാൻ പോകുന്ന സമയത്ത്. കൺകുളിർക്കെ തൊഴുതു. ശീവേലി 2-3 പ്രദക്ഷിണം ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് ഭഗവാന്റെ കൂടെ നടക്കാൻ പറ്റി. നല്ല ചൂടായിരുന്നു. എന്റെ ഫ്രണ്ടും മോളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോകാൻ പറ്റിയതെല്ലാം പോകാൻ പറ്റില്ലായിരുന്നു. അവരെന്നെ കൂട്ടാൻ വന്നു. 10th പഠിക്കുന്ന മോളാണ്. അതുകൊണ്ട് ഒരു കുറേ സമയം നിൽക്കാൻ പറ്റിയില്ല. നമ്മൾ പോയി ഉള്ളിക്കൽ തൊഴുതു, പ്രസാദമൊക്കെ വാങ്ങി, അമ്പലമൊക്കെ പ്രദക്ഷിണം ചെയ്തു. അന്നേരം പ്രസാദം കഴിക്കണം തോന്നിയായിരുന്നു. അവിടെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അവിടെ പോയി പ്രസാദം തൊട്ട് എന്തോ ഭാഗ്യം കൊണ്ട് എനിക്ക് ഈ പ്രാവശ്യം കഴിക്കാൻ പറ്റി. ഇതുവരെ ഞാൻ ഈ അമ്പലം 4 വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെ എനിക്ക് ഈ അമ്പലത്തിൽ നിന്ന് ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഒന്നത് തനിച്ചായി പോവും എപ്പോഴും. ഇന്നിവർ മോളും അവൾ സുമയുള്ളത് കൊണ്ട്, അതാണ് സുമ, ചുവന്നുടുപ്പിട്ട മോള്, ഇവരുള്ളത് കൊണ്ട് അതിനൊക്കെ സാധിച്ചു. ഭഗവാൻ ചിലപ്പോൾ ഇവരെനിക്ക് കൊണ്ടു തന്നതായിരിക്കാം. അങ്ങനെയെങ്കിൽ ഞാനൊന്ന് എന്റെ ആഗ്രഹം പൂർത്തീകരിക്കുമെന്ന് വിചാരിച്ചിട്ട്. ഒരിക്കലൊന്നും ഇല്ല എനിക്ക് കേട്ടോ. ഒരുപാട് മെഡിസിൻ കഴിക്കാനുള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയി. ഇത് കണ്ടോ, ഇത് കറിയാണ്. പിന്നെ ഗോതമ്പിന്റെ ചോറ്, അതും അച്ചാറും ഈ പിന്നെ ഏകാദശി പുഴുക്കും പിന്നെ ഒരു പുളിശ്ശേരി, പുളിങ്കറി മാതിരിയുള്ള ഒരു കറി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിച്ചു. നിറച്ചും ആളുണ്ടായിരുന്നു. ഞാൻ വലിയ ഹാളായത്, അത് ഫുള്ള് ആളുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി അങ്ങനെ. അത് കഴിഞ്ഞ് തിരുവാതിര കളി കണ്ടു. കുറച്ച് സമയം കണ്ടു തിരുവാതിര. നല്ല പ്രായമില്ല അമ്മമാരെ, ഭയങ്കര സന്തോഷം നിന്ന് കാണുമ്പോൾ ഭഗവാന്റെ മുമ്പിൽ. ചിലപ്പോൾ നടയടിച്ച് കഴിഞ്ഞ ശേഷം കേട്ടോ തിരുവാതിര ഉണ്ടായത്. ഭഗവാനും കയറി വന്നിട്ടുണ്ടാകും കളി കാണാൻ അമ്മമാരെ. കണ്ണനെ അമ്മമാർ ഒരുപാട് ഇഷ്ടമാണല്ലോ. നല്ല ചന്ദനം മണക്കുന്നുണ്ടായിരുന്നു അവിടെ. കണ്ണനും വന്നിട്ടുണ്ടാവാം. കുറച്ചേ കണ്ടുള്ളൂ തിരുവാതിര. മോക്ക് എക്സാം ആയതുകൊണ്ട് പെട്ടെന്ന് വരേണ്ടി വന്നു. തിരുവാതിരയും കണ്ട് നമ്മൾ പുറത്തോട്ടിറങ്ങി. എന്ത് സുന്ദരിമാരാ നോക്കി എല്ലാവരും. നല്ല ഭംഗിയല്ലേ മുടിയും, സുന്ദരി സുന്ദരിമാരായിരുന്നു. മുമ്പിൽ കുറേ നല്ല മക്കളുണ്ടായിരുന്നു. കാണാൻ ഭംഗിയില്ലേ, കൃഷ്ണൻ്റെ മുഖമുള്ള ഒരുപാട് മക്കൾ, നല്ല ഐശ്വര്യമില്ലേ, നല്ല പ്രൗഢിയില്ലേ. ഒത്തിരി ഇഷ്ടം എനിക്ക് പിള്ളേരൊക്കെ. ഭയങ്കര സന്തോഷം തോന്നി. നല്ലൊരു ദിവസം എനിക്കിന്ന് സുമ തന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നി ഇന്ന് സുമ ശരിക്കും ഭഗവാന്റെ അവതാരമായിട്ട് എനിക്ക് തോന്നി. വെച്ചാൽ എന്നെ കൊണ്ടുപോയി കൊണ്ട് എൻ്റെ വീട്ടിന് മുമ്പിൽ കൊണ്ടുവന്നു.